ശ്രീ പുലാക്കാട് രവീന്ദ്രൻ രചിച്ച കാറ്റേ നീ കണ്ടുവോ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. ഒക്കത്തു നീർക്കുടമേന്തി വന്നെത്തുന്ന തെക്കു പടിഞ്ഞാറൻ കാറ്റേ, കണ്ടുവോ നീ പോരും പോരലിലെങ്ങാന കർഷക പെൺകൊടിയാളെ. നീണ്ടു കറുത്തഴകാണ്ട പെണ്ണാണവൾ നീലമഴക്കാറുപോലെ കൊഞ്ചിക്കുഴഞ്ഞേ പറയാനറിയുള്ളൂ കൊച്ചുകുയിൽ പേട പോലെ. ചക്രവാളത്തിനെ ചുംബിച്ചുണർത്തുന്ന തെക്കു പടിഞ്ഞാറൻ കാറ്റേ, കണ്ടുവോ നീ പോരും പോരലിലെങ്ങാന കർഷക പെൺകൊടിയാളെ. മൈയെഴുതിയിട്ടില്ല കൺകളിൽ കൈകളിൽ മൈലാഞ്ചി തേച്ചിട്ടുമില്ല. വാടി വിയർത്ത മുഖത്തു മീനുപ്പാർന്ന വാസന പൂശിയിട്ടില്ല. പുൽക്കൊടിയിലിന്നു പുളകമരുളിയ തെക്കു പടിഞ്ഞാറൻ കാറ്റേ, കണ്ടുവോ നീ പോരും പോരലിലെങ്ങാന കർഷക പെൺകൊടിയാളെ. ചുണ്ടത്തു നാടോടിപ്പാട്ടും മിഴികളിൽ ചിന്തുമാനന്ദവുമായി ചന്തയ്ക്കു പോയതാണിന്നവൾ നോക്കുകിങ്ങന്തി മയങ്ങുകയായി. ചന്തയ്ക്കു പോയതാണിന്നവൾ നോക്കുകിങ്ങന്തി മയങ്ങുകയായി. തെച്ചിപ്പൂ പൂത്തൊരാ വാനിലൂടെത്തുന്ന തെക്കു പടിഞ്ഞാറൻ കാറ്റേ, കണ്ടുവോ നീ പോരും പോരലിലെങ്ങാന കർഷക പെൺകൊടിയാളെ.
കുന്നിൻ ചെരിവിലൂടൂർന്നൊഴുകിടുന്നു കന്നി നിലാവൊളി നീളേ. കൂടണഞ്ഞിടുവാൻ വെമ്പിക്കൊതിക്കുന്നു കുഞ്ഞാറ്റ പൈങ്കിളി ദൂരെ. ഒക്കത്തു നീർക്കുടമേന്തി വന്നെത്തുന്ന തെക്കു പടിഞ്ഞാറൻ കാറ്റേ, കണ്ടുവോ നീ പോരും പോരലിലെങ്ങാന കർഷക പെൺകൊടിയാളെ.